സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
കൊണ്ടോട്ടി നഗരസഭ ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനായി മുസ്ലിം ലീഗിലെ കെ പി ഫിറോസിനെ തെരഞ്ഞെടുത്തു. മുപ്പതാം വാർഡ് കൗൺസിലറായ ഫിറോസ് എതിരില്ലാതെയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഏഴ് അംഗങ്ങളാണ് സ്ഥിരം സമിതിയിലുള്ളത്. ഇതിൽ ലീഗിലെ വി കെ ഖാലിദ് ഹാജരായില്ല. സ്വതന്ത്ര അംഗം പി പി റഹ്മത്തുള്ള വൈകിയെത്തിയതിനാൽ തിരഞ്ഞെടുപ്പ് നടപടിയിൽ പങ്കെടുക്കാനായില്ല. പങ്കെടുത്ത അഞ്ചുപേരിൽ ഹാജരായ ഏക സി പി എം അംഗം നാമനിർദ്ദേശ പത്രിക നൽകിയതുമില്ല. നേരത്തെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്ന അഷ്റഫ് മടാൻ വൈസ് ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് ഒഴിവ് വന്ന സ്ഥാനത്തേക്കാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് നടന്നത്. നഗരസഭയിൽ പരമാവധി ക്ഷേമ പദ്ധതികൾ നടപ്പാക്കുമെന്ന് അധ്യക്ഷൻ കെ പി ഫിറോസ് പറഞ്ഞു.
കൊണ്ടോട്ടി നഗരസഭയിൽ അർഹരായ മുഴുവൻ ആളുകൾക്കും ക്ഷേമ പെൻഷൻ നൽകുക എന്നുള്ളതാണ് ഞങ്ങളെ ഏറ്റവും വലിയൊരു ലക്ഷ്യം. രണ്ടാമതായി, നമ്മുടെ കേരളം തന്നെ ഇന്ന് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു വിപത്താണ് പ്ലാസ്റ്റിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രയാസങ്ങൾ. ആ പ്രയാസങ്ങൾ കൊണ്ടോട്ടി നഗരസഭയിൽ ലഘൂകരിക്കുന്നതിന് വേണ്ടി, വീടുകളിൽ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കുകളുടെ അളവ് കുറക്കുന്നതിന് വേണ്ടി കൃത്യമായ ബോധവൽക്കരണം കുടുംബശ്രീ സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു മാസ് ബോധവൽക്കരണവും അതിനൊരു ബദൽ സംവിധാനവും ഒരുക്കാൻ വിവിധ സന്നദ്ധ സംഘടനകളുടെയും നഗരസഭയുടെയും ഒക്കെ സഹായ സഹകരണത്തോടു കൂടി നടത്തണമെന്നാണ് ഒരാഗ്രഹം. മൂന്നാമതായിട്ട്, നഗരസഭയിൽ അംഗനവാടികൾ സ്മാർട്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട് നിലവിലെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഭരണസമിതിയും തുടക്കം കുറിച്ച പദ്ധതികൾ പൂർത്തീകരിക്കുക, എല്ലാ അംഗനവാടികളും സ്മാർട്ടാക്കുക എന്നുള്ളതാണ് ഒരു ഉദ്ദേശം. നാലാമതായി, കേരളത്തിലെ ഏറ്റവും വലിയ പട്ടികജാതി കോളനികളടക്കം കൊണ്ടോട്ടി നഗരസഭയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആ കോളനികളിലൂടെ വികസനവും അതോടൊപ്പം തന്നെ എസ് സി കുടുംബങ്ങൾക്കുള്ള സമഗ്രമായ വികസനത്തിനും വേണ്ട പദ്ധതികൾ കൊണ്ടുവരിക എന്നുള്ളതുമാണ്.
തുടർന്ന് നടന്ന അനുമോദന യോഗത്തിൽ ചെയർപേഴ്സൺ സി ടി ഫാത്തിമത്ത് സുഹറാബി അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ അഷ്റഫ് മടാൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ സി മിനിമോൾ, റംല കൊടവണ്ടി, നിദ സഹീർ, കൗൺസിലർമാരായ കോട്ടയിൽ വീരാൻകുട്ടി, K K Farooq, Thannickal Cheriyappu, Shahida, Soumya, Jinsha, Ummu Kulsu, K K Bindu, secretary A Firoz Khan, revenue inspector Aneesh എന്നിവർ അനുമോദന പ്രസംഗങ്ങൾ നടത്തി. Air one news, Kondotty.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.